Hello dear friends, welcome back to Cook with Kathu. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വലിയ നാരങ്ങ ഉണ്ടല്ലോ, നമ്മൾ പിഴിയുന്ന നാരങ്ങയല്ല, വലിയ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതാ ഇവിടെ നീളത്തിന് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളകും ഒരു തൊണ്ടമുളകും എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വയ്ക്കാം. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു മാറ്റി വെച്ചിട്ടുള്ള നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു സൈസിനാണ് ഞാൻ ഇത് അരിഞ്ഞ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ വേണം നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മുളകും നാരങ്ങയും എണ്ണയെല്ലാം നന്നായിട്ടൊന്ന് മിക്സാകണ രീതിയിൽ വേണം നമ്മൾ മിക്സാക്കി കൊടുക്കേണ്ടത്. ഇനി ഞാൻ ഒരു പാത്രത്തിലോട്ട് കുറച്ച് പുളിയും അതേ അളവിന് തന്നെ ശർക്കരയും പിന്നെ ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമ്മൾ ഇതിലോട്ട് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ ഇതാ ഇവിടെ നാരങ്ങ വെന്ത് വരുന്നുണ്ട്, കണ്ടില്ലേ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നാരങ്ങ ഇവിടെ വെന്ത് വരുന്നുണ്ട്, എന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെ ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പുളിവെള്ളം ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ആവശ്യാനുസരണമായിട്ടുള്ള ഉപ്പ് അതിലോട്ട് ചേർത്താൽ മതി. പുളി എത്ര എടുക്കുന്നോ അതിനനുസരിച്ചുള്ള ശർക്കരയും ഒഴിച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന ആ സമയത്ത് നല്ലൊരു ഓറഞ്ച് കളറ് ആണ് കിട്ടുന്നത്. ഇതിപ്പം ക്യാമറയുടെ ഈ കളറായതുകൊണ്ടാണ് ഒരു മഞ്ഞ കളറ് ആയിട്ടുള്ളത്. കണ്ടില്ലേ, ഇതേപോലെ മഞ്ഞ കളർ. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു ഓറഞ്ച് കളറാണ്. ഇനി ഈ ഒരു സമയമാകുമ്പം നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്ന കായപ്പൊടിയാണ്. ഏകദേശം ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് ലൈറ്റ് ഓഫായി പോയതുകൊണ്ടാണത് ഒരു ഡാർക്ക് കളറിൽ തോന്നുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതൊരു ശരിക്കും പറഞ്ഞൊരു ഓറഞ്ച് കളർ, ഇതാ ഇതേപോലത്തെ ഉള്ളൊരു കളറാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം, ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക.